ം ശ്രീകൃഷ്ണ പരമാത്മനേകൃഷ്ണചരിതം മണിപ്രവാളം തൃതീയസ്വർഗ ഗോപാല ശരീരമപ്പോൾ ആവാദചൂടം നയനാഭിരാമം പൂർണമാതമ്പത കണ്ടു കണ്ടു ഗോപാലരാനന്ദരസേനവാണാർ ചാടായി വന്നു ശകടാസുരന്ദാടാനൊരുമ്പെട്ടു മുകുന്ദഗാത്രേ വാടാതെ പാതേന ഹനിച്ചു ബാലം ചാടായിരം കണ്ടമതായി വീണു കാൽവണ്ടുടൻ ചാടുതകർത്തുമേവും കാൽവർണനെ ചെന്നുകരേ ഗൃഹീത്വ ആവുന്ന വണ്ണം തിരുനാമമാരി ശോകമിനാവാണു യശോദതാനും ക്ഷണം തൃണാവർത്ത ക്ഷണം തൃണാവർത്ത മഹാസുരൻ താൻ അണഞ്ഞു ചക്രാനിലവേഷധാരി വനം തകർത്തദ്രിതടം പൊടിച്ചു കനപ്പവേ ഭൂമിതലം കുലുക്കി ഭൂരേണുനാ വിശ്വമിരുട്ടടപ്പിച്ചാരണീന ചക്രവാദം നാരായണൻ തന്നെ വഹിച്ചു മൂഢൻ കണ്ണടേകരം കൊണ്ടുണ്ടു ദേവൻ കണ്ണടേതരം ഞെക്കിയമർത്ത നേരം പ്രാണം വെടിഞ്ഞാശു മഹാദ്രി തുല്യൻ വീണിതു വീണിതുയാദുദാനൻ ആയാമമുള്ളോ രചലെ വിളങ്ങും ുതൻ കോരവമെന്ന പോലെ മായാകുമാരൻ്റെ മനോജ്ഞരൂപം ആയാതുതാനോരസിദൃഷ്ടമായി യശോദനുചന്ന് വിഷാദമോടെ കിശോരനെ പാണിതല് ഗ്രഹിച്ചാൾ അശേഷനാഥൻ ഗതിയെന്നു ചിത്തെ കൃഷാങ്കി ചിന്തിച്ചു സുഖിച്ചിരുന്നാൾ അത്രാന്തര ഗർഗമഹാമുനീന്ദ്രൻ തത്രാഗമിച്ചു വസുദേവ ശ്രീരാമനെന്നും കൃഷ്ണനെന്നും പേരിട്ടു താലാങ്കനു മച്ചുതന്നു അമ്പാടിതന്നിൽ കില ബാലകന്മാരമ്പോടുമം വളരും ദശായ സമ്പന്നമോദം ഭുവനെ ഭവിച്ചു ഭുവി സംഭരിച്ചു പാരിൽ പരിതാപവുമെങ്ങുമില്ല ദാരിദ്ര്യ ദുഃഖങ്ങളുമസ്തമിച്ചു ചോരങ്ങൾ നിന്നുള്ള ഭയം ശമിച്ചു ചാരിത്രഭംഗം സതിമാർക്കുമില്ല വളർന്നിതമ്പാടിയിലർഭകന്മാർ വളർന്നു മോദം ദിവിദേവകൾക്കും കിളർന്നു വൈരം ഹൃദികംസനേറ്റം തളർന്നുതൻ പൗരുഷവും ക്രമത്താൻ വരുന്ന ഗോപാലനിതം വിനീന കരം പകർന്നാ സുവിളങ്ങി കൃഷ്ണൻ വിരിഞ്ഞ പുഷ്പങ്ങളിൽ വിരഞ്ഞു വിരഞ്ഞനു മൺമടുന്നൊരു മൺമടു പോലെ ാന്തിപ്രകാശേന കുമാരകന്മാർ നീന്തി തുടങ്ങി ധരണി തലാന്ത ചിന്തിക്കിലൂടിക്കവരീശ്വരന്മാർ എന്നിതെങ്കിലും മനോഭിരാമം നീലാളി വർണൻ ഭഗവാൻ മുകുന്ദൻ താലാകനച്ച പ്രകാശൻ കാളിന്ദിയും ഗംഗയുമേകഭാഗ േളിച്ചകാന്തി പ്രസരം കലർന്നു പാണിദ്വയം ജാനിയുഗുജമെല്ലെ ചോണീതലെ വച്ചത സഞ്ചരിച്ചാൽ കാണുന്നവർക്കെത്ര മനോഭിരാമം ചേണാർന്ന മന്ദസ്മിത ചാരുഭാവം പിടിച്ചുമെല്ലാം അപ്പിച്ച നിന്നാർ പടുത്വമില്ലാനുമറിഞ്ഞു നടന്നു നാലഞ്ചടി ജടി മന്ദമന്ദം കിടന്നു നിരുണ്ടരവനി വിഭാഗേ ചിലം ന്മാക്കാഞ്ചന കാഞ്ചിയോടും ചിലം പുതൻ മഞ്ജുടനാഥമാടും ചലൽപദം ഖേലനലാലസന്മാർ അലങ്കരിച്ചാരഥഗോപവാടം കുമാരകന്മാരഥ മണ്ണുടി മണ്ണുടി ക്രമേണ സഞ്ചാരവിധം തുടർന്നാർ സമന്തോപോപഗൃങ്ങളെല്ലാം അമന്തമാസാദരമിച്ചു ഓടി തോറും ചാടിയിടാരുഹാസം പാടിയിടമീടിനാർ നാടകീശ്വരന്മാർ കാർവണ്ണനക്കാലമതിപ്രലോഭാൽ പാൽവണ്ണ വഞ്ചിപ്പതിനും തുടർന്നാൽ ദേവാദിനാഥന്റെ വിലാസമല്ല ഈ വണ്ണമെന്നേവനു നിർണയിക്കാം ചങ്ങാതിമാരോടൊരുമിച്ചുമം മങ്ങാദവണ്ണം മധുസൂദനന്താൻ നാലഞ്ചുദേഹങ്ങളിൽ നിന്ന ശേഷം ശുഭുരിച്ചു കൊന്നാൻ കുളിപ്പതിൻ അംഗനമാഗമിച്ചാൽ ഒളിച്ചു ഗോവിന്ദനകത്തു ചെല്ലും കളിച്ചു കുടിച്ച ശേഷം തളിച്ചു ഭൂമൗതര സാഹചരിക്കും എത്താമുചിക്കങ്ങളിലുള്ള കുംഭം കുത്തിത്തുളയ്ക്കും കടകോലിനാലേ ഉത്താല ധാരാളമതായ ദുഃഖം മുക്ധാനനം കൊണ്ടുപരിഗ്രഹിക്കും പെട്ടെന്ന് ബാലൻ നവനീതമെല്ലാം കട്ടെന്ന് മൃഷ്ടാശനമാചരിക്കും ഒട്ടൊട്ടുമാർജാരവനും കൊടുക്കും ചട്ടങ്ങളിൽ വണ്ണമവൻ തുടങ്ങി ചാടിപ്പിടിച്ചാൻ ഒരു വാസുദേവൻ വാടാകാലും കുടിച്ചാൻ ചേടി ജനം ചെന്നണയുന്ന നേരം പേടിച്ചു മണ്ടി പുരിവുക്കൊളിക്കും വിശ്വകനാഥന്റെ വിനോദമാവും ദുശീലമേവം സഹിയാഞ്ഞൊരുന്നാൾ ഗോപീജനം ചെന്ന് യശോദയോട് कोपेन कापेन च वाचमोजे ॐ नमो भगवते वासुदेवाय